ചാരനിറമുള്ള ഭിത്തികളും കർശനമായ ദിനചര്യകളുമുള്ള ഒരിടത്താണ് ഏലിയാസ് ജീവിച്ചിരുന്നത്. ഓരോ ദിവസവും കഴിഞ്ഞ ദിവസത്തെപ്പോലെയായിരുന്നു. ഓരോ രാത്രിയും അവൻ തുറന്ന ആകാശത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു. കല്ലുകൾക്കും ഉരുക്കിനും അപ്പുറമുള്ള ഒരു ലോകം സങ്കൽപ്പിച്ച് അവൻ തന്റെ ചെറിയ കമ്പിക്കിഴക്കുള്ളിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. വിശാലവും വന്യമായ ആകാശത്തിന് കീഴിൽ താനാണ് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടതെന്ന് അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ അറിയാമായിരുന്നു. ഒരു വൈകുന്നേരം ആകാശത്ത് ഒരു വിചിത്രമായ ഇരുട്ട് പടർന്നു തുടങ്ങി. സാധാരണ സന്ധ്യാസമയത്തെ ഇരുട്ടായിരുന്നില്ല അത്. മറിച്ച് അതിലേറെ എന്തോ വാഗ്ദാനം ചെയ്യുന്ന കനത്ത, നീലിച്ച പർപ്പിൾ നിറമായിരുന്നു. വായു നിശ്ചലമായി. പെട്ടെന്ന് ഒരു കാറ്റ് ജനൽപ്പാളികളെ ഇളക്കിമറിച്ചു. ഏലിയാസ് നോക്കിനിന്നു. അവന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ ഒരു തിളക്കം മിന്നിമറഞ്ഞു. മഴയുടെ ആദ്യത്തെ വലിയ തുള്ളികൾ ജനൽച്ചില്ലിൽ തെറിച്ചുവീണു. കൊടുങ്കാറ്റ് രോഷത്തോടെ ആഞ്ഞുവീശി. ഇടിമിന്നൽ ഒരു ഭീകരനായ മൃഗത്തെപ്പോലെ അലറി. മിന്നൽപ്പിണരുകൾ ജയിൽ മുറ്റത്തെ ക്ഷണനേരം പ്രകാശമാനമാക്കി. അകത്തെ വിളക്കുകൾ മിന്നിമറഞ്ഞു, പിന്നെ അണഞ്ഞു. ഇടനാഴികളെ ഇരുട്ടിലാഴ്ത്തി അലാറമുകൾ മുഴങ്ങി, പിന്നെ നിലച്ചു. കൊടുങ്കാറ്റ് എല്ലാം കീഴടക്കുന്നതുപോലെ തോന്നി. ഈ പെട്ടെന്നുള്ള കുഴപ്പത്തിൽ ഏലിയാസ് തന്റെ അവസരം കണ്ടു. ഇത് അവന്റെ നിമിഷമായിരുന്നു. ജയിൽ അലങ്കോലപ്പെട്ടപ്പോൾ ഏലിയാസ് ലക്ഷ്യബോധത്തോടെ നീങ്ങി. അയഞ്ഞ തറപ്പലകകളുടെ അടിയിൽ നിന്ന് അവൻ സൂക്ഷിച്ചുവച്ചിരുന്ന ഒരു ചെറിയ, പഴകിയ ലോഹക്കഷണം പുറത്തെടുത്തു. അത് വലുതായിരുന്നില്ല, പക്ഷേ മതിയായിരുന്നു. കൊടുങ്കാറ്റിന്റെ ശബ്ദം അവന്റെ ശ്രമങ്ങളെ മറച്ചുവെച്ചുകൊണ്ട് അവൻ ശ്രദ്ധാപൂർവ്വം തന്റെ സെൽ വാതിൽക്കൽ കുറ്റിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഓരോ ക്ലിക്കുകളും ഓരോ ചെറിയ വിജയമായിരുന്നു. സെൽ വാതിൽ ഞെരുങ്ങിക്കൊണ്ട് തുറന്നു. പുറത്തെ അലറുന്ന കാറ്റിൽ ആ ശബ്ദം അലിഞ്ഞുപോയി. ഏലിയാസ് ഇരുണ്ട ഇടനാഴിയിലേക്ക് വഴുതിനീങ്ങി. ഒരു നിഴലിനെപ്പോലെ അവൻ തണുത്ത കൽത്തറയിലൂടെ നഗ്നപാദനായി ശബ്ദമുണ്ടാക്കാതെ നടന്നു. ഓരോ നിഴലിലും ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നതുപോലെ അവന് തോന്നി. ഓരോ ദൂരെയുള്ള ഇടിമുഴക്കവും ഒരു മുന്നറിയിപ്പായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യത്തിനായുള്ള അവന്റെ തീവ്രമായ ആഗ്രഹം അവനെ മുന്നോട്ട് നയിച്ചു. അവൻ ഒരു മൂല വളഞ്ഞപ്പോൾ ഇരുട്ടിൽ നിന്ന് ഒരു രൂപം ഉയർന്നുവന്നു. മിന്നുന്ന ടോർച്ചുമായി പട്രോളിംഗ് നടത്തുകയായിരുന്ന കാവൽക്കാരൻ കേൽ. ഏലിയാസ് തണുത്ത ഭിത്തിയോട് ചേർന്ന് നിശ്ചലനായി നിന്നു. കേൽ തന്റെ മൂർച്ചയുള്ള കണ്ണുകൾക്കും അതിലും മൂർച്ചയുള്ള ചെവികൾക്കും പേരുകേട്ടവനായിരുന്നു. ശബ്ദമുണ്ടാക്കാതെ വേഗത്തിൽ പ്രവർത്തിക്കണമെന്ന് ഏലിയാസ് അറിഞ്ഞു. സീലിംഗിനടുത്ത് അയഞ്ഞ ഒരു ഗേറ്റ് ഏലിയാസ് കണ്ടു. വേഗത്തിലും ശബ്ദമില്ലാതെയും അവൻ ഒരു ചെറിയ കല്ലിളക്കി ദൂരെയുള്ള ഒരു ഭിത്തിയിലേക്ക് എറിഞ്ഞു. നേരിയ ശബ്ദം നിശബ്ദമായ ഇടനാഴിയിൽ പ്രതിധ്വനിച്ചു. കാവൽക്കാരൻ കേൽ ഞെട്ടിത്തരിച്ച് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു. അവന്റെ ടോർച്ച് വെളിച്ചം മുന്നിൽ നൃത്തം ചെയ്തു. ഏലിയാസ് ആ നിമിഷം മുതലെടുത്ത് മൂല കടന്ന് ജയിലിന്റെ കുഴഞ്ഞുമറിഞ്ഞ പാതയിലേക്ക് കൂടുതൽ ആഴത്തിൽ കുതിച്ചു. ഒടുവിൽ ഒരു യുഗത്തോളം നീണ്ടതുപോലെ തോന്നിയതിനു ശേഷം ഏലിയാസ് ജയിലിന്റെ പുറം മതിലിലെത്തി. മഴ നനഞ്ഞ് മിനുസമുള്ളതും ഉയർന്നുനിൽക്കുന്നതുമായ ആ മതിൽ ഭീകരമായി തോന്നി. കൊടുങ്കാറ്റ് ഇപ്പോഴും ആഞ്ഞുവീശുന്നുണ്ടായിരുന്നു. കാറ്റ് അവന്റെ വസ്ത്രങ്ങളെ അടിച്ചുവീശി. മഴ അവന്റെ കണ്ണുകളെ മറച്ചു. എന്നാൽ ആ മതിലിനപ്പുറം തുറന്ന ലോകത്തിന്റെ വാഗ്ദാനം അവന് അനുഭവിക്കാൻ കഴിഞ്ഞു. അവൻ ഒരു ദീർഘനിശ്വാസമെടുത്തു. ഭയവും ആവേശവും കലർന്ന അവന്റെ ഹൃദയം തുടിച്ചു. പഴയ അറ്റകുറ്റപ്പണികളുടെ അവശിഷ്ടങ്ങൾ, അയഞ്ഞ കല്ലുകളും ഉറപ്പുള്ള പൈപ്പുകളും അവൻ കണ്ടെത്തി.
തന്റെ സർവ്വശക്തിയുമെടുത്ത് ഏലിയാസ് കയറാൻ തുടങ്ങി. കാറ്റ് അവനെ പിടിയിൽ നിന്ന് പറിച്ചെടുക്കാൻ ശ്രമിച്ചു. മഴ പ്രതലങ്ങളെ വഴുതിപ്പോകുന്നതാക്കി. പക്ഷേ അവൻ മുറുകെ പിടിച്ചു. അവൻ ഓരോ ഉയരങ്ങളിലേക്ക് കയറി. ഓരോ പിടുത്തവും അവന്റെ തളരാത്ത ഇച്ഛാശക്തിയുടെ തെളിവായിരുന്നു. അവസാനത്തെ നിരാശാജനകമായ ഒരു തള്ളലിൽ ഏലിയാസ് മുകളിലേക്ക് കയറി. മറുഭാഗത്തേക്ക് ചാടി. ചെളിക്കുണ്ടിൽ അവൻ തെറിച്ചുവീണു. ശരീരം വേദനിച്ചെങ്കിലും അവന്റെ ആത്മാവ് പറന്നുയർന്നു. ഇരുണ്ട ഭീകരമായ ജയിലിനെ അവൻ തിരിഞ്ഞുനോക്കി. എന്നിട്ട് കൊടുങ്കാറ്റിലേക്ക് മുഖം തിരിച്ചു. കാറ്റലറി, പക്ഷേ അത് സ്വാതന്ത്ര്യത്തിന്റെ ഒരു ഗാനം പോലെ തോന്നി. ഏലിയാസ് ഒടുവിൽ സ്വതന്ത്രനായിരുന്നു. പുതിയ വന്യമായ ലോകം അവനായി എന്താണ് കരുതിവെക്കുന്നതെന്ന് നേരിടാൻ അവൻ തയ്യാറായിരുന്നു.